Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് വിപിൻ ദാസിൻ്റെ കെട്ടുന്നിറണ്ട് അവിടേക്ക് പോകണം. അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് എനിക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ വേഗം പോവുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അപ്പോൾ അതുപോലെ വാമിയുണ്ട്, ആര്യടുത്തമ്മുണ്ട്, അമ്മമ്മണ്ട്. ഇതാ ദിയമോൾ ഇതാ ചക്കുണ്ണിനെ കാണിച്ചു തരാൻ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
അതാ ഫോൺ.
അപ്പൊ എന്നോട് ആരാ ചക്കുണ്ണിയെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞേ? രേഷ്മ വീഡിയോ കോൾ.
വന്നില്ലേ?
കുട്ടി ഇങ്ങോട്ട് തന്നാ, സൈത്തുട്ടിച്ചിക്ക് തന്നാ, കുട്ടിച്ചിക്ക് തന്നാ, തന്നെന്റെ കുട്ടി ഉണ്ട്. വീഡിയോ കോളില് ചക്കുണ്ണി ഉണ്ട്. ചക്കുണ്ണിനെ കാണിക്കും. ആ,
ചക്കണി ചക്കണി.
ഇതിന്റെ ചക്കുണ്ണിയാണേ. അല്ല, എന്നിട്ട് എന്താ ഈ സംസാരിക്കാത്ത? എന്നാ ഒന്ന് വിളിച്ചാ മുണ്ടോ നോക്കട്ടെ.
ഓ ഞങ്ങളെ ഞങ്ങളിയ ചക്കണ്ണി
മുണ്ടണല്ല കേട്ടോ, മുണ്ടണില്ല കേട്ടോ.
ചക്കണ്ണി ഏന്ന് ഉള്ളിട്ട് ആ എന്നോട് അതന്നെ ഉള്ളിട്ടില്ല.
അതാ വാമിനെ വികൃതിയായിട്ട് പിടിച്ചു കൊണ്ടുപോയി.
മാമിക്കുട്ടി വന്നു.
എന്താ പറഞ്ഞേ?
ആ
എന്നെ കൊണ്ടുപോന്ന അച്ചമ്മയ്ക്ക് വേണത്രേ.
അമ്മ തല്ലിയോ?
അതാ ദിയനെ കൊത്താൻ കോഴി അവിടെ നിക്കണ്ട്. ഈ ഒന്ന് പൊക്ക, കൊത്തോ നോക്കട്ടെ. ഞാന് പൊക്കോ.
ഇട്ടൊന്ന്
കൊത്തൊന്നുമില്ല, ഈ പൊക്കോ.
ഒരു മൂന്ന്
എന്നാ ഞാനും പിന്നാലെ വരാം. ഇതൊക്കെ കോഴിനെ പേടിയാണേ. സഞ്ജയന്റെ കാണിച്ചു കൊടുക്ക്, ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്ക്.
സഞ്ജനാജി.
നമുക്ക് റോക്കിക്ക് നല്ല അടിപൊളി. എന്താ കൂട്ടാനും അത് മീൻ കൂട്ടാനും ഇന്നലത്തെ.
പൊറോട്ടയ്ക്ക് കൊടുത്താൽ കൊടുക്കാം. അങ്ങനെ
ഇതാ നിങ്ങൾ കഞ്ഞിടിക്കുമ്പോൾ ഈ സ്പൂൺ എടുത്ത് കഞ്ഞി കൊടുത്തു.
അത് റോക്കിക്ക് കൊടുത്തത് ജ്യൂസിലേക്ക് കൊടുക്കാനാ, അല്ലാതെ ഇരിക്കാന്നല്ല.
അല്ല റോക്കി ചേട്ടാ, വാ.
ഇവിടെ കൊണ്ട്
Sit. Rocky, sit.
ചോറ കടിയില്ലേ?
അപ്പുറത്ത്.
Shake hand. No, sit, sit. Shake hand.
അല്ല, എന്റെ അവിടെ ഉണ്ട് തുണ്ടത്തില്ലേ?
Sit. Shake hand.
അപ്പത്തേക്ക് കൊടുക്കും.
Shake hand. Sit.
എന്താ ചെയ്യും? അപ്പോൾ നമ്മൾ റോക്കിക്ക് ചോറ് കൊടുക്കൽ കഴിഞ്ഞു. ഇനി നമ്മുടെ ജ്യൂസിലേക്ക് ചോറ് കൊടുക്കാം. ജ്യൂസിൽ ഇവിടെ തന്നെ ഉണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ജ്യൂസിലേക്ക് ചോറ് കൊടുക്കാം.
അത് ചോറായിട്ട്.
നമ്മളിനി വേറെ എന്ത് പേര് വിളിച്ചാലും അവള് വരില്ല. നോക്കിക്കോ. അർജുൻ, റോക്കി, വേറെ ഏതാ പേര്? വേറെ ഏതെങ്കിലും പേര് പറ.
വേറെ.
വേറെ ഒരു പെറ്റിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല.
അർജുൻ.
അർജുൻ ഒരു വട്ടം വിളിച്ചതാ. വേറെ ഏതെങ്കിലും പേര് പറ.
ജൂലി.
ആ, അത് ഏകദേശം സ്ലീ ആയിട്ട് ചാൻസ് ഉണ്ട്. വേറെ ഏതെങ്കിലും പറ. ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ടോ ആളവിടെ വാലാട്ടിട്ട്?
ഏ.
ജുസ്ലി കണ്ടോ? Good girl. നമ്മൾ തൊടി കൊണ്ടുപോകുമ്പോൾ ചങ്ങലടാ, ഗേറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. Short break. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി. ഇവളെ കൊടുത്തിട്ടുണ്ട്, കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയ കഥ പറയുകയാണെങ്കിൽ അവിടെ നിന്ന് ഒരു പിടി ഭക്ഷണം കൂടി കഴിക്കാൻ പറ്റില്ല. അല്ല, ഇവളെ കല്യാണത്തിന് എനിക്കത് കഴിക്കാൻ പറ്റിയിട്ടില്ല, അത് വേറെ കാര്യം. ഇവളെ എല്ലാ പരിപാടിക്കും അങ്ങനെ തന്നെയാണ്. കല്യാണത്തിന് ഇവളെ കൂട്ടിക്കൊണ്ടേക്കാൻ അങ്ങോട്ട് ഞാനാ പോയത്. അങ്ങോട്ട് ഞാൻ പോയിട്ട് ഞാനവിടെ എത്തിയിട്ടും ഇവരെത്തിയിട്ടില്ല. ഇവർ ഇതിനൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാതെയല്ലേ പോയത്. അപ്പോൾ അവിടുന്ന് അവർ കുറേ നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് അല്ല, ഞാൻ ഇവിടുന്ന് ഒരു പിടി ചോറുണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോന്നു ഇങ്ങോട്ട്. ഇവിടെ എത്തിയപ്പോഴേക്ക് ഇവരെന്ത് ചെയ്തു, ഒക്കെ പാടെ പാഴ്സലാക്കിയിട്ട് വീട്ടിലേക്ക് കൊടുത്തയച്ചു. എന്നിട്ട് ഇവിടുന്നൊക്കെ കുറച്ച് ചോറും സാമ്പാറും എന്തൊക്കെ കിട്ടിയെന്ന് അങ്ങനെ കഴിച്ചു. അതേപോലെ തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ട് അവിടെ എത്തിയപ്പോൾ വണ്ടി കുറവുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് വണ്ടി എടുക്കാതെ പോയത്. അധികമാവും, വെറുതെ എന്തിനാ കൊണ്ടുപോകുന്നത് വെച്ചിട്ട്. അവിടെ എത്തിയപ്പോഴാണ് ഇനി ഇവളെയും കൊണ്ടുവരണം, പിന്നെ ആളധികമാണ്, വണ്ടി എന്തെങ്കിലും എടുക്കണമെന്നായി. അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏട്ടനോട് തിരിച്ച് വന്ന് ഞങ്ങൾ തിരിച്ചവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ കൊണ്ടുവരാതെ പോരാൻ പറ്റില്ലല്ലോ. അങ്ങനെ അല്ല, ഇവളവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുറേ ലേറ്റ് ആവില്ല, എനിക്കാണെങ്കിൽ കുറേ സമയം എടുത്ത് കഴിക്കണം. അപ്പോൾ പിന്നെ അതും അങ്ങനെ ക്യാൻസലായി. ക്യാൻസൽ ചെയ്യുന്നല്ല, കഴിച്ചില്ല, അവിടുന്ന് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്നത്തെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ അമ്മ എന്തായി, ചായയില്ലേ? ഇതിൽ തരാൻ പറയും, തരാം. പുഴിഞ്ഞങ്ങൾ പുഴിഞ്ഞ ആയിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
എന്തേ?
ഒന്നുമില്ല.
കടുപ്പൊക്കെ പോരെ?
ഒന്നുമില്ല അതിൽ. അതന്നെ ഒക്കെ ഇടണം, പഞ്ചസാര ഇടണം, നാരങ്ങ പിഴിയണം, കടുപ്പമില്ല. ഇനിയിപ്പോൾ കിട്ടിയത് കുടിക്കുക, അല്ല എന്താ ചെയ്യുക?
അതൊഴിക്കാം. ഇന്നെന്തൊക്കെ ഇതാക്കണോ, ഒഴിക്കണോ?
അതല്ല, ഇതിലിപ്പോൾ കടുപ്പം കുറവാണ്, നാരങ്ങയും കുറവാണ്, പഞ്ചസാരയും കുറവാണ്. എപ്പോഴെങ്കിലും ഒന്ന് കുടിക്കുമ്പോൾ നേരെ കുടിക്കുക വെച്ചിട്ടേ. അത് സാരമില്ല. ഇത് ആറ്റി ആറ്റിട്ട് ഇപ്പോൾ ഫുള്ള് പോവും.
പൂഞ്ചി.
ചൂടും പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഇനി പച്ചവെള്ളം കുടിക്കുക, വേണ്ടത് മതി.
ചൂടാക്കി തരാം.
അപ്പം നമ്മൾ സോറി, നാക്കടക്കിയതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.